Welcome to my channel. ഇന്ന് നമ്മളൊരു തനി നാടൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അരി നന്നായിട്ട് കഴുകിയിട്ട് 3-4 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഇനി അരിയിലെ വെള്ളം തോരാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് മാറ്റുക. 150 ഗ്രാം ശർക്കര 1/4 കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കണം. അരി അരക്കാൻ വേണ്ടി മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ശർക്കര നീര് ഇളം ചൂടോടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ അരിയിൽ ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 8 മണിക്കൂർ അടച്ചു വെക്കണം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച മാവിന് കുറച്ച് കട്ടി കൂടുതലാണ്. കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് കലക്കി ഇഡ്ഡലി മാവിൻ്റെ പാകത്തിന് എടുക്കണം. ഈ ഒരു പാകത്തിന് മാവ് തയ്യാറാക്കുക. ഇനി 1/2 ടീസ്പൂൺ നല്ല ജീരകം നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ എള്ള് കൂടെ ചേർക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി കുറച്ച് തേങ്ങ കൊത്തിയരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് വഴറ്റി നല്ല ചൂടോടെ തന്നെ നെയ്യോട് കൂടെ തന്നെ ഈ മാവിലേക്ക് ചേർക്കുക. ഇപ്പോൾ നമ്മളുടെ നെയ്യപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി പൊരിച്ചെടുക്കാൻ വേണ്ടി എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുക. എന്നാലേ ഒരു നാടൻ നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലെ പൊങ്ങി വരുമ്പോൾ തിരിച്ചിടണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് പൊരിച്ചെടുക്കണം. ഒട്ടും തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ഗോൾഡൻ കളർ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ neyyappam ഒരാഴ്ച വരെ കേടാവാതെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.